Calicut university result വന്നതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് പലതരത്തിലുള്ള ഡൗട്ടുകളുണ്ട്. ജസ്റ്റ് ഒരു മാർക്ക് ലിസ്റ്റാണ് നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിലുള്ളത് കോഴ്സ് കോഡ്, അതുപോലെ course name, grade obtain, grade point, credit, credit point, status തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താണ്, അതുപോലെ MCQ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് MCQയിലെ മാർക്ക് എത്രയാണ്, അതുപോലെ എക്സാമിൻ്റെ മാർക്ക് എത്രയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാം, SGPA എന്ത്, ഗ്രേഡ് എന്ത്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങളുടെ എക്സാമിൻ്റെ മാർക്ക് എത്രയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ടിലൂടെ അറിയാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ ഗ്രേഡിംഗ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരിക്കലും യൂണിവേഴ്സിറ്റി പുറത്തു വിടുന്നതല്ല. പിന്നെ ഒന്ന് നിങ്ങളുടെ MCQൻ്റെ മാർക്ക്, മറ്റുള്ള വിദ്യാർത്ഥി റെഗുലർ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇൻറ്റേർണൽ മാർക്ക് ഓൾറെഡി അവർക്ക് അറിയാനുള്ള വഴിയുണ്ട്. SD വിദ്യാർത്ഥികൾക്ക് അവരുടെ MCQൻ്റെ ബേസിലാണ്, അതും ഇതിലൂടെ അറിയാൻ വേണ്ടി കഴിയില്ല, സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണെന്നുള്ളത് പിന്നെ ഒരു വീഡിയോ ചെയ്യാം. പിന്നീടുള്ളത് ഈ ഒരു മാർക്ക് ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഗ്രേഡ്, അതുപോലെ grade point, credit, credit point, status, ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ കോഴ്സിൻ്റെ കോഡ്, നിങ്ങൾ ഏത് വിഷയമാണോ കൊടുത്തിട്ടുള്ളത് അതാണ് കോഴ്സ് കോഡ്. രണ്ടാമത്തെ കോഴ്സ് നെയിം, നിങ്ങൾ ഏത് പേപ്പറാണോ അത്. ഗ്രേഡ് ഒബ്റ്റൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഗ്രേഡ് എത്രയാണോ അത്. ഈ മാർക്ക് ലിസ്റ്റിൻ്റെ താഴെയായിട്ട് ഒരു ഗ്രേഡിൻ്റെ ഒരു സ്കോറിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് നിങ്ങളുടെ ഗ്രേഡും അതുപോലെ ഗ്രേഡ് പോയിന്റും മറ്റൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കുക. ഫസ്റ്റ് നിങ്ങൾക്ക് ഗ്രേഡ് ഒബ്റ്റൈൻഡ് F, അവിടെ ഇതിൽ ഈ ഒരു വിദ്യാർത്ഥിക്ക് F ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ബിലോ 35 ആണ് എന്ന് അതിനർത്ഥം. അതായത് 100-ലുള്ള വിഷയമാണെങ്കിൽ അപ്പോൾ ആ ഒരു വിഷയത്തിൽ 35% താഴെയാണ്. ഇപ്പോൾ 100-ലുള്ള വിഷയമാണെങ്കിൽ 35 മാർക്കിന് താഴെ ആയതുകൊണ്ടാണ് ആ ഒരു വിദ്യാർത്ഥി അവിടെ തോറ്റത്. അതുപോലെ പി ഗ്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ 35-ൻ്റെയും 45-ൻ്റെയും ഇടയിൽ വരുന്നതാണ്. സി ആണെങ്കിൽ 45-ൻ്റെയും 55-ൻ്റെയും ഇടയിൽ, ബി ആണെങ്കിൽ 55-ൻ്റെയും 65-ൻ്റെ ഇടയിൽ, ബി പ്ലസ് ആണെങ്കിൽ 65-ൻ്റെയും 75-ൻ്റെ ഇടയിൽ, എ ആണെങ്കിൽ 75-ൻ്റെയും 85-ൻ്റെ ഇടയിൽ, എ പ്ലസ് ആണെങ്കിൽ 85-ൻ്റെയും 95-ൻ്റെ ഇടയിൽ, ഒ ഗ്രേഡ് ആണെങ്കിൽ 95-ൻ്റെ മേലെ. അതായത് ഇപ്പോൾ 100-ലുള്ള വിഷയങ്ങളാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഗ്രേഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയാണ് ആ വിഷയത്തിൽ നമുക്ക് മാർക്ക് ഇൻറ്റേർണൽ എക്സ്റ്റേണൽ പാടെ കൂടിയിട്ട് കിട്ടിയിട്ടുള്ളത് മനസ്സിലാവും. അപ്പോൾ ഉദാഹരണത്തിന് ബി പ്ലസ് ആണ് ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ 65%-നും 75%-നും ഇടയിലായിരിക്കും, 65 മാർക്കിനും 75 മാർക്കിനും ഇടയിലായിരിക്കും ആ ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് എന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ളൊരു മാർക്ക് നമുക്ക് അറിയാൻ പറ്റില്ല, ജസ്റ്റ് ഗ്രേഡിംഗ് പോയിന്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലുള്ളതെന്നേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ ഗ്രേഡ് ഒബ്റ്റെയിൻഡ് കൊടുത്തിട്ടുണ്ട്. അത് എഫ് നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പെർസെൻറ്റേജ് മാർക്കിനനുസരിച്ച് എത്രയാണോ ഗ്രേഡ് കിട്ടിയതാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്താണ് ഗ്രേഡ് പോയിന്റ്. ഗ്രേഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി നമ്മളൊരു ഡിവിഷൻ വായിച്ചു, അപ്പോൾ അതിനിടയിൽ വരുന്ന ആ ഒരു നമ്പർ എത്രയാണോ അത് ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഗ്രേഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു വിദ്യാർത്ഥിക്ക് പി ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിയുടെ ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് 4ആണ്. അപ്പോൾ അതിവിടെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഗ്രേഡുമായി ബന്ധപ്പെട്ട പോയിന്റ്. പിന്നെ അടുത്തത് ക്രെഡിറ്റ്. ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിനും അവർ അനുസരിച്ച് ഇത്ര ക്രെഡിറ്റ് യൂണിവേഴ്സിറ്റി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മെയിൻ വിഷയങ്ങളൊക്കെ 4 ക്രെഡിറ്റിലാണ് വരിക. അതുപോലെ കോമൺ വിഷയങ്ങളൊക്കെ 3 ക്രെഡിറ്റ്. അങ്ങനെ ആ ഒരു വിഷയത്തിനനുസരിച്ച് ക്രെഡിറ്റിൽ മാറ്റം വരുന്നതായിരിക്കും. പിന്നീട് വരുന്നതാണ് ക്രെഡിറ്റ് പോയിന്റ്. ക്രെഡിറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രേഡ് പോയിന്റും അതുപോലെ നമ്മളുടെ ക്രെഡിറ്റും പാടെ ഇൻറ്റു ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ക്രെഡിറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ പേഴ്സൻറ്റേജ് കാണാനുള്ള അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് കാൽക്കുലേഷന് വേണ്ടിയിട്ട് വരുന്നതാണ് ഇതൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സ്റ്റാറ്റസ് വരുന്നത്. പിന്നെ അടിയിൽ നമുക്കൊരു SGPA കാണാം. SGPA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോട്ടൽ ഇതിൽ നിങ്ങൾക്ക് എത്രയാണ് ഈ ഒരു ഗ്രേഡ് പോയിന്റ് മറ്റൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് ടോട്ടൽ കിട്ടുന്നത്, അതാണ് SGPA. അതിനെ ആ SGPA into 10, 10 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ആണ് മാർക്ക് കിട്ടിയത് എന്നുള്ളത് അറിയാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുപോലെ ഒരു ഗ്രേഡും കൊടുത്തിട്ടുണ്ടാവും. ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെർസെൻറ്റേജ് അനുസരിച്ച് നിങ്ങൾ ഏത് ഗ്രേഡിലാണ് വരിക എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. Thank you.